Kudumbashree Sharada സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണു ഭാമക സത്യം ചെയ്തു കൊടുക്കുവാണ്. ഈ സമയം ഭാമ പറയണേ, നീ ഇപ്പോൾ സത്യം ചെയ്തത് ശാലിനിയുടെ മേലിൽ കൂടിയാ, അതുകൊണ്ട് തന്നെ നീ ഇപ്പോൾ ചെയ്ത വാക്ക് ഒരിക്കലും തെറ്റിക്കാൻ പാടില്ല. അങ്ങനെ തെറ്റിച്ചാ പിന്നെ അറിയാലോ നിന്റെ അമ്മയുടെ ശവം ഒരിക്കലും നീ കാണാൻ പോകുന്നത്. അങ്ങനെ പറഞ്ഞ ഭാമ അകത്തേക്ക് പോകുവാണ് കേട്ടോ. ഈ സമയം എല്ലാവരും ആകെ സങ്കടപ്പെട്ട് നിൽക്കുവാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട പുറത്ത് നിൽക്കുന്ന ശാലിനിയാണെങ്കിൽ തളർന്ന് വയ്യാണ്ടാകുവാണ്. ഈ സമയം ശാലിനി അകത്തേക്ക് കയറുന്നതായിട്ട് മനസ്സിലോർക്കുവാണ്. അങ്ങനെ ശാലിനി മനസ്സിലോർക്കുമ്പോഴേക്കും എല്ലാവരും അകത്തുള്ള ഭാമയും വിഷ്ണുവും സുസ്മിതയും ശാരദാമ്മയും അവരെല്ലാവരും സ്റ്റക്കായിട്ട് പ്രതിമകളെ പോലെ നിൽക്കുവാണ്. ഈ സമയം ശാലിനി ഓരോരുത്തരുടെ അടുത്തേക്ക് പോകുക. ആദ്യം വിഷ്ണുവിന്റെ അരികിലേക്ക് പോകുക. എന്നിട്ട് വിഷ്ണുവത്തുള്ള നല്ല നല്ല പണ്ടത്തെ നിമിഷങ്ങൾ, അവരുടെ സ്നേഹിച്ചിരുന്ന ആ സമയമൊക്കെ ഇങ്ങനെ ഓർത്ത് സങ്കടപ്പെടുവാണ്. അതിനുശേഷം അച്ഛന്റെ അടുത്തേക്ക് പോകുന്നു. രാഘവൻ നായർ ശുശ്രൂഷിച്ചതും രാഘവൻ നായർക്ക് ശാലിനിയോടുള്ള ആ സ്നേഹത്തിന്റെ നിമിഷങ്ങളൊക്കെ ഓർക്കുവാണ്. അങ്ങനെ രാഘവൻ നായരുടെ കാലി വീണ് അനുഗ്രഹം വാങ്ങിക്കുന്നു. പിന്നീട് സത്യാമ്മയുടെ അരികിലും പോയി അനുഗ്രഹം വാങ്ങിക്കുകയാണ്. പിന്നീട് ശ്യാമയുടെയും രോഹിത്തിന്റെയും അർജുന്റെയും ശാരദാമ്മയുടെയും എല്ലാവരുടെ അരികിലേക്ക് ചെല്ലുവാണ്. അവരെയൊക്കെ അവസാനമായിട്ട് നോക്കുക. അതിനുശേഷം വീണ്ടും വിഷ്ണുവിന്റെ അരികിലേക്ക് പോകുക. എന്നിട്ട് കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് വിഷ്ണുവിനെ നോക്കി ഒത്തിരി സങ്കടപ്പെടുവാണ് ശാലിനി. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം ശാലിനി പുറത്തു നിന്നിങ്ങനെ ഓർക്കുക. അതിനുശേഷം ശാലിനി കുഞ്ഞിനെയും കൂട്ടി പോകാൻ തുടങ്ങുമായിരിക്കും. ആ സമയം വിഷ്ണു അവിടെ പുറത്തു വന്ന് നിൽക്കുന്നതായിട്ട് ശാലിനിക്ക് തോന്നുക. അങ്ങനെ ശാലിനി വിഷ്ണുവിനെ നോക്കിക്കൊണ്ട് പറയണേ, ഞാൻ പോകുക വിഷ്ണു ഏട്ടാ, എല്ലാം ഞാൻ കേട്ടു. വിഷ്ണു ഏട്ടനെ ഇനി പ്രതിസന്ധിയിലാക്കാൻ ഞാൻ വരില്ല. ഈ സമയം തന്നെ വിഷ്ണുവിന്റെ ആ രൂപം മാഞ്ഞു പോകുവാണ്. അങ്ങനെ ശാലിനി സങ്കടത്തോടെ അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പോഴായിരിക്കും മുറ്റത്ത് വിഷ്ണു അന്ന് വലിച്ചെറിഞ്ഞ വിഷ്ണുവിന്റെ ആ ഒരു സ്വർണ്ണമാല ഉണ്ടല്ലോ, അത് മുറ്റത്ത് കിടക്കുന്നത് ശാലിനി കാണുന്നത്. അന്ന് വിഷ്ണു അതെറിഞ്ഞു കളഞ്ഞ കാര്യമൊക്കെ ശാലിനി ഓർക്കുവാണ്. അങ്ങനെ ശാലിനി ആ മാല കയ്യിലെടുക്കുക. വിഷ്ണു ഏട്ടാ, ഈ മാല ഞാൻ എടുക്കുക, ഇതെങ്കിലും ഞാൻ എടുത്തോട്ടെ എന്റെ വിഷ്ണുവേട്ടന്റെ ഓർമ്മക്കായിട്ട്. അങ്ങനെ പറഞ്ഞ് ശാലിനി ആ മാല നെഞ്ചോട് ചേർക്കുവാണ്. ശാലിനി അങ്ങനെ അവിടെ നിന്നും നടന്ന് പുറത്തേക്ക് ഇറങ്ങുവാണ്. ഈ സമയം വിഷ്ണു പുറത്തേക്കെത്തുന്നുണ്ട്. പുറത്തെത്തുന്ന വിഷ്ണു സങ്കടത്തോടെ ജീപ്പിന്റെ അരികിൽ നിൽക്കുമായിരിക്കും. ഈ സമയത്താണ് അവിടെ മുറ്റത്ത് ശാലിനിയുടെ കൊലുസ് കിടക്കുന്നത് വിഷ്ണു കാണുന്നത്. ശാലിനി അവിടുന്ന് വിഷ്ണുവിന്റെ മാല എടുത്ത സമയം കൊലുസ് താഴത്തേക്ക് ഊരി വീണതാണ്. അങ്ങനെ വിഷ്ണു ഓടിച്ചെന്ന് ആ പാദസരം ഇങ്ങനെ കയ്യിലെടുക്കുക. എന്നിട്ട് ശാലിനിയുടെ കാലിൽ ഇത് കിടന്ന കാര്യം ഓർക്കണേ, ഇത് ശാലിനിയുടെ അല്ലേ, ശാലിനി അപ്പോൾ ഇവിടെ വന്നിരുന്നോ, ശാലിനി എന്നും പറഞ്ഞ് വിളിച്ച് വിഷ്ണു പുറത്തേക്ക് ഓടുമ്പോൾ ഗേറ്റിന്റെ അവിടെ കൂടി ഒരു ഓട്ടോ പോകുന്നത് കാണുവാണ് കേട്ടോ. അത് കാണുന്ന വിഷ്ണു ശാലിനി എന്ന് പറഞ്ഞ് ഉറക്കെ വിളിക്കുവാണ്. ഈ സമയം ഓട്ടോയിൽ പോകുന്ന ശാലിനിയും അത് കേൾക്കുന്നുണ്ട്. അങ്ങനെ ഓട്ടോയ്ക്കുള്ളിലിരുന്ന് പൊട്ടിക്കരയുവാണ് ശാലിനി. ഇതേ സമയം ഗേറ്റിന്റെ അവിടെ എത്തിയിട്ട് വിഷ്ണു അലറി വിളിച്ച് കരയുക, ശാലിനി എന്നാലും താൻ ഇവിടെ വരെ വന്നിട്ട് എന്റെ മുമ്പിൽ പോലും വരാതെ പോയി കളഞ്ഞല്ലോ. മനസ്സിലായി, അമ്മ പറഞ്ഞതെല്ലാം താൻ കേട്ട് കാണുമല്ലേ, അതുകൊണ്ടല്ലേ താൻ എന്റെ മുമ്പിൽ പോലും വരാഞ്ഞത്. എല്ലാവർക്കും വേണ്ടി എന്നും താൻ എന്തിനാടോ തന്റെ ജീവിതം ഇങ്ങനെ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുവാണ് വിഷ്ണു. പിന്നീട് വിഷ്ണു പറയണേ, ശാലിനി എനിക്ക് താനില്ലാതെ പറ്റില്ലടോ, താനില്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കും അങ്ങനെയൊക്കെ പറഞ്ഞ് ശാലിനിയെക്കുറിച്ച് ഓർത്ത് വിഷ്ണു അവിടെ താഴെയിരുന്ന് അലറി വിളിച്ച് കരയുവാണ്. ഇതേസമയം ഓട്ടോയിൽ പോകുന്ന ശാലിനിയും കുഞ്ഞിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയണേണ്. ഈ സമയം ബാക്ക്ഗ്രൗണ്ട് വിട പറയുകയാണോ എന്നൊക്കെയുള്ള ആ ഒരു സോങ്ങും അതിന്റെ ഇടയിൽ കുറേ പഴയ കാലത്തെ സീൻസും ഒക്കെ ഇങ്ങനെ കാണിച്ച് കാണിച്ച് പോകുവാണ്.
പിന്നീട് കാണിക്കുന്നത് കുടുംബശ്രീ ഹോട്ടലിലെത്തുന്ന ശാലിനിയാണ്. അങ്ങനെ ശാലിനി ഹോട്ടലിൻ്റെ ഉള്ളിൽ കയറി ആ ഇൻ്റർവ്യൂ ലെറ്റർ തപ്പുവാണ്. അതവിടെ താഴെ തന്നെ കിടപ്പുണ്ടാവും. അങ്ങനെ ആ ഇൻ്റർവ്യൂ ലെറ്റർ എടുത്ത് ശാലിനി നോക്കുക. അന്ന് ലെറ്റർ കൊണ്ടുവരാൻ വിഷ്ണു വന്ന കാര്യവും വിഷ്ണു പറഞ്ഞ വാക്കുകളൊക്കെ ശാലിനി ഓർക്കുക. താൻ കളക്ടറാവണം, അതിനുവേണ്ടിയല്ലേ നമ്മൾ കാത്തിരിക്കുന്നത്. താൻ കളക്ടറായി കാണുന്നത് കാണുമ്പോൾ അമ്മക്കും അച്ഛനും എല്ലാവർക്കും ഒത്തിരി സന്തോഷമാകും. അങ്ങനെയുള്ള വിഷ്ണുവിൻ്റെ വാക്കുകളൊക്കെ ഓർത്ത് ശാലിനി ആ ലെറ്റർ എടുത്ത് IASൻ്റെ ട്രെയിനിങ്ങിന് വേണ്ടി അവിടെ നിന്നും പുറപ്പെടുവാണ്. പിന്നീട് കാണിക്കുന്നത് കുറേ നാളുകൾക്ക് ശേഷം ഭാമയുടെ വീടാണ് കേട്ടോ. അവിടെ രാഘവൻ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുക. ഈ സമയം ഭാമ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അന്നേരം രാഘവൻ ഭാമയോട് പറയണേണ്, ഭാമേ, ശാലിനി IASൻ്റെ ട്രെയിനിങ്ങിന് മസൂറിലേക്ക് പോയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എങ്ങനെ പോയിന്നോ എന്ന് പോയിന്നോ ആർക്കും അറിയില്ല. ആ സമയം ഭാമ പറയണേ, അല്ല ശാരദാമ്മയോട് ചോദിച്ചുകൂടായിരുന്നോ, അവർക്കറിയാൻ പറ്റുമല്ലോ. അന്നേരം രാഘവൻ പറയണേ, അതിന് ശാരദാമ്മയെ കാണാൻ കിട്ടിയിട്ട് വേണ്ടേ, അവരും കുടുംബശ്രീയൊക്കെ വിട്ട് എങ്ങോട്ടോ പോയില്ലേ, എങ്ങോട്ടാ പോയതെന്ന് ആർക്കും അറിയില്ല. പക്ഷെ കുടുംബശ്രീ ഹോട്ടൽ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. പോകുന്നതിന് മുമ്പ് ഹോട്ടല് ശാന്ത ഏൽപ്പിച്ചിട്ടാ ശാരദാമ്മ പോയത്. അവരുടെ ആ വീട് അനാഥമായിട്ട് അടച്ചുപൂട്ടി കിടക്കുക. ആഴ്ചയിലൊരിക്കൽ ശാന്ത അവിടെ കയറി വീടൊക്കെ വൃത്തിയാക്കിയിടുമെന്ന് അറിയാൻ കഴിഞ്ഞത്. ശാരദാമ്മയെ തമിഴ്നാട്ടിലെ ഏതോ ഒരു സ്ഥലത്ത് ഹോട്ടൽ നടത്തി ജീവിക്കുന്നതായിട്ട് കാണാൻ കഴിഞ്ഞു എന്നൊക്കെ ആരോ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ശങ്കരൻ അവിടെ പോയി അന്വേഷിച്ചതുമാണ്. ആ സമയത്ത് ശാരദാമ്മയുടെ രൂപസാദൃശ്യമുള്ള ഒരു സ്ത്രീയെ കണ്ടു. എന്നാൽ അവരാണെങ്കിൽ ശങ്കറിനെ കണ്ട ഭാവം പോലും കാണിച്ചില്ല. ശങ്കരൻ തിരിച്ചു വന്ന് പറഞ്ഞത് ശാരദാമ്മയുടെ രൂപസാദൃശ്യമുള്ള മറ്റാരോ ആണ് അതെന്നാ. ആർക്കും കൃത്യമായിട്ട് ഒന്നും തന്നെ അറിയില്ല. പിന്നെ ശാരദാമ്മയുടെ മൂത്ത മകൾ ശാരിക, ആ കുട്ടിയെക്കുറിച്ച് ഒരു വിവരവും ഇല്ല. ഭർത്താവിന് കണ്ണൂരിലോ മറ്റോ എവിടെയാണ് ജോലി. അയാളുടെ കൂടെ പോയിന്ന് അറിയാൻ പറ്റിയത്. ബന്ധപ്പെടാനായിട്ട് നമ്പറോ മറ്റോ ഒന്നുമില്ല. പഴയ നമ്പറൊക്കെ മാറിയെന്നാണ് മനസ്സിലാക്കിയത്. പിന്നീടുള്ളതാരാ? ആ വിജയലക്ഷ്മിയും കൃഷ്ണൻകുട്ടിയും. അവരും തക്കലയിലേക്ക് താമസം മാറ്റി. അതുകൊണ്ട് അവർക്കും മറ്റാരെക്കുറിച്ചുള്ള വിവരമൊന്നും അറിയില്ല. പിന്നെ ആ കുടുംബത്തിൽ ബാക്കിയുള്ളത് ശ്യാമയാ. ആ കുട്ടി ഇവിടെ ഭർത്താവിൻ്റെ കുഞ്ഞിനെ കാര്യോർത്ത് നീ കൽപ്പിച്ച നിയന്ത്രണ വലയങ്ങൾക്കുള്ളിൽ ജീവിക്കുവാണ്. ഈ കാര്യങ്ങളൊക്കെ ശ്യാമ അറിഞ്ഞില്ല എന്നാണോ നീ വിചാരിച്ചത്? അവൾക്കെല്ലാം അറിയാം. എല്ലാം ഉള്ളിലൊതുക്കി ഇനി തൻ്റെ പ്രിയപ്പെട്ട കുടുംബക്കാരെയൊന്നും ഒരിക്കലും കാണാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കി ഉള്ളിലെ സങ്കടങ്ങൾ ഉള്ളിൽ തന്നെ കടിച്ചമർത്തി ജീവിക്കുകയാണ് ആ കുട്ടി. ബാമേ, നിന്റെ ആവശ്യമില്ലാത്ത വാശിയും തെറ്റിദ്ധാരണകളൊക്കെ കൊണ്ടാണ് ആ ഒരു കുടുംബം ഇങ്ങനെ ചിന്നഭിന്നമായി പോയത്. പല ജ്യോത്സ്യന്മാരും നമ്മുടെ കുടുംബത്തിന് സംഭവിക്കാനിരിക്കുന്ന ദുരിതങ്ങളെപ്പറ്റി പറഞ്ഞിട്ടുള്ളതാണ്. മഹാലക്ഷ്മിയാ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. നമ്മുടെ വീടിൻ്റെ പ്രകാശമാണ് ഇല്ലാതായത്. ഈ സമയത്ത് തന്നെ അവിടുത്തെ കറണ്ട് പോകുന്നുണ്ട്. അന്നേരം രാഘവൻ പറയണേ, കണ്ടില്ലേ ഇവിടുത്തെ കറണ്ട് പോയി, ഇതേപോലെ ഇരുട്ടാണ് കുടുംബശ്രീയിലും. എന്നാൽ അവിടുത്തെ ഇരുട്ട് മാറ്റാനായിട്ട് എന്നെങ്കിലും ഒരിക്കൽ ശാലിനി തിരിച്ചു വരും. അന്ന് അവൾ വരുന്നത് സകല പ്രതാപങ്ങളോടെയും രാജകീയമായിട്ടായിരിക്കും. അവളുടെ ആ വരവിൽ ആ വീട്ടിൽ വെളിച്ചം തെളിയും. അവളെപ്പോലൊരു പാവം പെൺകുട്ടിയുടെയും അവളുടെ കുടുംബത്തെയും ഇങ്ങനെ ആക്കിയതിന് നമ്മുടെ കുടുംബത്തിലും നിനക്കും ശാപം കിട്ടാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ലല്ലോ. അങ്ങനെ രാഘവൻ നായരുടെ ആ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഭാമക്കൊരു ചെറിയ വിഷമമൊക്കെ തോന്നുന്നുണ്ട്. പിന്നീട് കുടുംബശ്രീ ഹോട്ടലൊന്ന് കാണിക്കുവാണ്.
അങ്ങനെ ആ കുടുംബശ്രീ ഹോട്ടൽ കാണിച്ചുകൊണ്ട് എപ്പിസോഡ് തീരുവാണ്. ഇതോടെ പാർട്ട് 1 കുടുംബശ്രീ ശാരദയുടെ പാർട്ട് 1 തീരുവാണ്. ഇനി നാളെ മുതൽ വരാൻ പറ്റിക്കുന്ന എപ്പിസോഡിൽ കുടുംബശ്രീ ശാരദ പാർട്ട് 2 ശാലിനി കളക്ടറായിട്ട് തിരിച്ചു വരുന്ന എപ്പിസോഡുകളായിരിക്കും വരാനിരിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള എപ്പിസോഡുകൾ എന്താണെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെയായിരിക്കും മുമ്പോട്ട് പോവുക. ഈ ഒരു റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.